ഉത്തരവ് എവിടെ? പൊളിക്കാൻ വന്നയാളിന്റെ ഉത്തരവ് വേണ്ടേ? എവിടെ ഉത്തരവ്? ഇല്ല. മോള് പൊക്കോ, കൊച്ചായത് കൊണ്ട് ഞാൻ വിടുന്നു.
നമസ്കാരം, ഏവർക്കും Kerala Malayali യിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
നമസ്കാരം. ഡിമാൻഡുകൾ അംഗീകരിച്ച് ആശാസമരം ഒത്തുതീർപ്പാക്കുക എന്ന ആവശ്യവുമായി Kerala Asha health workers association Kottayam കളക്ടറേറ്റിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഇവർ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും. ആ സമരത്തിന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവുകയും ചെയ്യും. അതൊരുമിച്ച് പോകട്ടെ എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ഓണറേറിയം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിൽ നിന്ന് എഴുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശമാർ സമരം നടത്തുന്നത്. ഈ സമരത്തെ ഏതു വിധത്തിലും അടിച്ചമർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഇവർ പറയുന്നു.
കേരളത്തിന്റെ ആശാ വർക്കേഴ്സ് നടത്തി വരുന്ന ആറ് മാസത്തോളം കാലമായി നടത്തി വരുന്ന ഈ സമരം, അവരുടെ ന്യായമായ വേതനം, അതായത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയിൽ നിന്നും എഴുന്നൂറ് രൂപയായി അവരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തി വരുന്ന ഈ സമരത്തെ ഗവൺമെൻറ് മുഖം തിരിച്ചു നിൽക്കുകയാണ്. തീർച്ചയായും നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, ഇന്നത്തെ കാലത്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞാൽ എന്തുണ്ടാകും? ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപ വരെ ഇപ്പോഴത്തേക്ക് കാലത്ത് ചിലവുള്ള സമയത്ത് ഈ മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എന്നുള്ളത് ന്യായമായ ഒരു ആവശ്യം അവർ അംഗീകരിക്കാതെ സർക്കാർ ഇതിനെതിരായി മുഖം തിരിച്ച് നിൽക്കുകയാണ്. ഇന്ന് തന്നെ ഇപ്പം തന്നെ കളക്ടറേറ്റിന് മുന്നേ നടക്കുന്ന ഈ പ്രതിഷേധ ചടങ്ങിന്റെ ആയിരം പ്രതിഷേധ ചടങ്ങുകൾ നടത്താനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി നടത്തി വരുന്ന ഈ പ്രതിഷേധ ചടങ്ങിൽ ഈ ഇപ്പോൾ തന്നെ കോട്ടയത്തിന്റെ ഇവിടെ നടന്ന പോലീസ് വന്ന് ഇവിടെ Thiruvanchoor Radhakrishnan sir M L A സംസാരിച്ച വേദിയിൽ തന്നെ വെച്ച് ആ സമരപ്പന്തൽ പൊളിക്കുക, ഇതുപോലുള്ള കേരളത്തിലെ അക്രമം, ഇതുപോലുള്ള എത്രയോ എത്രയോ സമരങ്ങൾ മറ്റ് പല പാർട്ടിക്കാരും ഭരണകക്ഷികളായിട്ടുള്ള പാർട്ടിക്കാരൊക്കെ നടത്തി വരുന്നു. അതിന് അതിനൊക്കെ വിപരീതമായിട്ട് ഈ അക്രമാസക്തമായ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ ആശാമാരെന്ന സഹോദരിമാരുടെ ഈ ഈ വേതനം, ഈ തുച്ഛമായിട്ടുള്ള വേതനം ന്യായമായിട്ടുള്ള വേതനമാണ്. അതിനെ അതൊന്ന് ഒത്തുതീർപ്പാക്കണമെന്നുണ്ടെങ്കിൽ അവർ പല രീതിയിൽ അവർ ചോദിച്ചു, ഒരു നൂറ് രൂപ എങ്കിലും തന്നെ ഞങ്ങൾ കൂട്ടിത്തന്നിട്ട് ഇത് നമുക്കൊന്ന് ന്യായമായ ഒരു വ്യവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാവുന്ന, അതുപോലും സാധിക്കാതെ ഇതിനെ സർക്കാർ ഇതിനെതിരായിട്ട് പിന്തിരിഞ്ഞിരിക്കുകയാണ്. ഈ ഓണക്കാലമായതിനാൽ അവരുടെ ജീവിതം വളരെ ദുഷ്കൃതമാണ്. നമുക്ക് കണ്ടു, നമ്മുടെ മുന്നിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് പോലത്തുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്ന സമയത്ത് ഇതുങ്ങൾ ഒരു മാസ്ക് പോലും ധരിക്കാതെ, ഞാൻ തന്നെയായിരുന്നു വീട്ടിൽ കോവിഡ് സമയത്ത് എൻ്റെ വീട്ടിൽ വന്ന് ഒരു മാസ്ക് പോലും ധരിക്കാനുള്ള സമയം പോലും അവർക്കില്ല. അവരവരുടെ ജീവൻ തന്നെ പണയം വെച്ചാണ് ഇതിലേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള ഈ പ്രവൃത്തികൾ ചെയ്യുന്ന ഈ സഹോദരിമാരെതിരെ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഈ സർക്കാരിൻ്റെ നയത്തിന് ഏത് സംഭ ഏത് മുഖാന്തരം ഏത് നടപടികൾ സ്വീകരിച്ചാലും ഞങ്ങൾ അതിനെല്ലാം എതിർത്ത് ഈ സമരം വിജയിക്കും വരെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ന്യായമായും അവകാശപ്പെടുന്നു.
എന്നാൽ തങ്ങൾ വിജയം നേടി മാത്രമേ സമരത്തിൽ നിന്ന് പിന്തിരിയൂവെന്നും അടുത്ത ഘട്ടമായി സംസ്ഥാനത്ത് ആയിരം പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും അസോസിയേഷൻ പ്രവർത്തകർ പറയുന്നു. എന്നാൽ നേരത്തെ പ്രതിഷേധ പന്തൽ അഴിപ്പിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ Thiruvanchoor Radhakrishnan M L A ഇടപെട്ട് പിന്തിരിപ്പിച്ചിരുന്നു.
ഉത്തരവ് എവിടെ? പൊളിക്കാൻ വന്നയാളിന്റെ ഉത്തരവ് വേണ്ടേ? എവിടെ ഉത്തരവ്? ഇല്ല. മോള് പൊക്കോ, കൊച്ചായത് കൊണ്ട് ഞാൻ വിടുന്നു.
Kerala Malayali വാർത്തയുടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്നവരെ ഏവർക്കും നമസ്കാരം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.